എൻ്റെ പേര് ഗ്രേസ് മുള്ളിരിങ്ങാട് നിന്ന് വരുന്നു ദൈവ തിരുനാമം മുഖത്തപ്പെടുമാറാകട്ടെ രണ്ടായിരത്തി പതിനെട്ടിൽ ഞാൻ എൻ്റെ മകൾക്ക് വേണ്ടിയാണ് ഇവിടെ ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി പതിനെട്ടിൽ എൻ്റെ മകൾക്ക് ബ്ലഡ് ക്ലോട്ടാവുകയും ശരീരഭാഗത്ത് അവിടെ ഇവിടെ ഒക്കെ ആയിട്ട് ബ്ലഡ് ക്ലോട്ടായി കാണപ്പെട്ടു പിന്നെ ഒരു പനി വന്നു അപ്പോൾ അങ്ങനെ ഹോസ്പിറ്റലിൽ കാണിച്ചു ഹോസ്പിറ്റലിൽ കാണിച്ച് എന്ത് അപ്പോൾ അവർ ഇത് മാറാത്തത് ക്ഷീണം മാറുന്നില്ല അപ്പോൾ അതവർ ബ്ലഡ് ടെസ്റ്റ് ചെയ്തു അപ്പോൾ പ്ലേറ്റ് കൗണ്ട് കുറവാണെന്ന് പറഞ്ഞു പത്തേ ഉണ്ടായിരുന്നുള്ളൂ പിന്നെ അവിടെ അതിനുള്ള ഫെസിലിറ്റീസ് ഇല്ല എന്ന് പറഞ്ഞു രാജഗിരിക്ക് റെഫർ ചെയ്തു രാജഗിരിയിലേക്ക് വന്നു അത് കഴിഞ്ഞ് അവിടെ അവർ പ്ലേറ്റ്ലെറ്റ് കയറ്റി അതുപോലെ ട്രീറ്റ്മെൻറ്റ് മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്നു പ്ലേറ്റ്ലെറ്റ് കൂടാനുള്ള മെഡിസിൻ കൊടുത്തു സ്റ്റിറോയിഡ് എടുത്തു ഇതൊക്കെ ആയിട്ടും എന്നും തന്നെ അവൾക്ക് പനി ജലദോഷം ചുമ അങ്ങനെയുള്ള എന്തെങ്കിലും അസുഖങ്ങൾ എപ്പോഴും ഉണ്ടാകും പിന്നെ ലിംഫ് പ്ലാന്റിന് നിർവീക്കം ഉണ്ടാകും അങ്ങനെ ഒരു ദിവസം പോലും സ്വസ്ഥതയോടുകൂടി വീട്ടിൽ താമസിക്കാൻ പറ്റാത്ത അവസ്ഥയായി എന്തെങ്കിലും ഒരു തുടക്കം ജലദോഷമോ ചുമയോ എന്തെങ്കിലും വരുമ്പോഴത്തേക്കും അവൾ പ്ലേറ്റിൽ കൗണ്ട് കുറയും അപ്പോൾ ഡബ്ല്യു ബി സി കൂടുകയും ചെയ്യും അങ്ങനെ ഭയങ്കര പ്രശ്നമായി ഞങ്ങൾ എന്നിട്ട് ഹോസ്പിറ്റലിൽ അങ്ങനെ പോയിരുന്ന് അവസാനം ഞാൻ എനിക്ക് തോന്നി ഡോക്ടർമാരെ ഒന്നും ആശ്രയിച്ചിട്ട് കാര്യമില്ല പ്രാർത്ഥിക്കുക അല്ലാതെ ഇത് മാറില്ല എന്നുള്ള ഉത്തമ ഉത്തമബോധ്യത്തോടു കൂടി ഞങ്ങളവിടെ ചാപ്പലിൽ പോയി പ്രാർത്ഥിക്കാൻ തുടങ്ങി അങ്ങനെ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒരു ഏപ്രിൽ മാസത്തിൽ ഞങ്ങൾ അവളുടെ ലിംക്ലാറ്റിന് നീർവീക്കം വന്നു അപ്പോൾ ഞങ്ങൾ ഡോക്ടറെ കാണാൻ ഞാനിപ്പോൾ മൂന്നാല് പ്രാവശ്യം വന്നല്ലോ ഇനി അത് ബയോപ്സിക്ക് എടുക്കണമെന്ന് പറഞ്ഞു അപ്പോൾ ബയോപ്സിക് എടുക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ ഡോക്ടർ പറഞ്ഞു ബയോപ്സിക് എടുക്കണമെങ്കിൽ അവിടെ കീറണം നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ളതാണ് ഒരു ഓപ്പറേഷൻ ചെയ്യണം എന്നിട്ട് വേണം ബയോപ്സിക് എടുക്കാനെന്ന് പറഞ്ഞു അപ്പോൾ ഞങ്ങൾ സി ടി സ്കാനിൻ്റെ ഫ്രണ്ടിലിരിക്കുമ്പോഴാണ് ഇവിടെ ഒരു പത്രം കാ എനിക്ക് കിട്ടണത് കിട്ടുന്നത് അതുവരെ ഞാൻ അതിനെക്കുറിച്ച് കേട്ടിട്ടില്ല ഞാൻ അറിഞ്ഞിട്ടില്ല ആരും പറഞ്ഞും കേട്ടിട്ടില്ല ആ പത്രം കിട്ടി ഞാൻ എൻ്റെ കയ്യിൽ എടുത്തപ്പോൾ തന്നെ ബൈബിൾ പോലും വായിക്കാൻ മടിയുള്ള എൻ്റെ മോൾ വേഗം തട്ടി എൻ്റെ കയ്യിൽ നിന്ന് എടുത്തിട്ട് പറഞ്ഞു ഞാനിതൊന്ന് വായിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞു അത് വായിച്ചു അതിലെ വചനങ്ങളും അതിലെ സാക്ഷികളും മൊത്തം അവൾ വായിച്ചു ആ സമയത്ത് അവളുടെ സിറ്റുവേഷൻ എന്താണെന്ന് വെച്ചാൽ അവളുടെ കഴുത്ത് തിരിയില്ല ഭയങ്കര വേദനയായിരുന്നു വേദന ആയതുകൊണ്ട് അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇത് ബയോപ്സിക്ക് എടുക്കാൻ കഴുത്ത് ഒന്ന് കൊത്തി എടുക്കാനുള്ളത് കൊണ്ട് മെഡിസിനൊന്നും എടുക്കണ്ട ഒരു മെഡിസിനും കൊടുക്കണ്ട അവളുടെ കൗണ്ട് കൂടാനുള്ള മെഡിസിൻ ഉണ്ടായിരുന്നു അതും കൊടുക്കണ്ട എന്ന് പറഞ്ഞു ഒന്നും മെഡിസിൻ എടുത്തില്ല ഒമ്പത് മണിക്ക് ശേഷം ഭക്ഷണം കൊടുക്കണ്ടെന്ന് പറഞ്ഞു രാത്രി എന്നിട്ട് രാവിലെ ഞങ്ങൾ അവിടെ ചെന്നു ഈ പത്രം പത്ത് പതിനൊന്ന് മണിയായി ഞങ്ങൾക്ക് കിട്ടിയപ്പോൾ ഈ പത്രം അവൾ വായിച്ചിട്ട് കയറി കയറിപ്പോയി സ്കാനിങ്ങിന് ചെന്നു ചെന്ന് കഴിഞ്ഞപ്പോൾ ഡോക്ടർ ചോദിച്ചു കഴുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിക്കാൻ പറഞ്ഞു അവരെ സ്കാൻ ചെയ്യാൻ നേരത്ത് അപ്പോൾ അവൾ ശരിക്കും കഴുത്തൊക്കെ തിരിച്ചു അപ്പോൾ ഡോക്ടർ പറഞ്ഞു അപ്പോൾ മറിയെനിക്ക് കഴുത്ത് തിരിയില്ല എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ കഴുത്ത് തിരിയുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞു അപ്പോൾ ഇവൾ ഓർത്ത് ശരിയാണല്ലോ എൻ്റെ കഴുത്ത് തിരിയുന്നുണ്ട് എൻ്റെ കഴുത്തിന് കഴുത്തിനിപ്പോൾ വേദനയില്ലല്ലോ അപ്പോൾ അങ്ങനെ ചിന്തിച്ചു അപ്പോൾ എന്നിട്ട് ഇറങ്ങി വന്നിട്ട് അപ്പം തന്നെ പറഞ്ഞു മമ്മി ഡോക്ടർ പറഞ്ഞു എൻ്റെ കഴുത്തിൽ അങ്ങനെ ബയോപ്സിക് എടുക്കാനൊന്നുമില്ല അപ്പോൾ ഒരു കുഴപ്പമില്ല അതിൻ്റെ അകത്തൊന്നും കാണുന്നില്ല വെറുതെ എന്തിനാ സർജനെ കാണുന്നത് സർജൻ്റെ അടുത്ത് സർജറി ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു അങ്ങനെ മോളോ ഇറങ്ങി വന്നിട്ട് എൻ്റെ അടുത്ത് ഭയങ്കര സന്തോഷത്തോടു കൂടി പറഞ്ഞു മമ്മി ഈ പത്രത്തിൽ വഴി നോക്കിക്കാൻ നമുക്കത് എവിടെയാണെന്ന് അറിയണം അവിടെ പോയ എൻ്റെ രോഗം എല്ലാം സൗഖ്യപ്പെടും എനിക്കവിടെ പോകണം എത്രയും പെട്ടെന്ന് മമ്മി നമുക്ക് രണ്ടു പേർക്കും കൂടെ പോകാം അവിടെ ചെന്നാൽ എൻ്റെ അസുഖം മാറും ഇപ്പോൾ കണ്ടില്ലേ എൻ്റെ കഴുത്ത് തിരിയില്ലാതിരുന്ന കഴുത്ത് ആ പത്രം വായിച്ചിട്ടേം കയറിപ്പോയുള്ളൂ അതിൽ ദൈവാനുഭവങ്ങളും സാക്ഷ്യങ്ങളും വായിച്ചതാണ് അപ്പോൾ എനിക്ക് സൗഖ്യപ്പെട്ടു അപ്പോൾ അത് കാരണം ഫോൺ അങ്ങനെ ഞാൻ ആ വഴി നോക്കി ആലപ്പുഴ ചെന്ന് ഇറങ്ങി അതുകഴിഞ്ഞ് തിരിച്ച് എനിക്കറിയില്ല എവിടെയാണെന്ന് എന്താണെന്നൊന്നും അറിയില്ല അതുവരെ ആരും പറഞ്ഞും കേട്ടിട്ടില്ല അത് പിന്നെ ഞാൻ രാജഗിരിയിൽ വെച്ചൊരു മോൾ എൻ്റെ അടുത്ത് പറഞ്ഞു ചേച്ചി എത്രയും പെട്ടെന്ന് പൊക്കോ അപ്പോൾ അവൾക്ക് ഛർദിയായി ഭയങ്കര പ്രശ്നമാണ് പിന്നെ എപ്പോഴും അസുഖം വയറുവേദന ഭക്ഷണമൊന്നും വേണ്ട വിശപ്പില്ലായ്മയായി ഈ സ്റ്റിറോയിഡ് എടുക്കണോണ്ട് വെയിറ്റ് കൂടി അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുമായിട്ടിരിക്കുന്ന സമയത്താണ് ഈ പത്രം കിട്ടുന്നത് ഞാനിവിടെ വന്ന് രണ്ടും കൽപ്പിച്ച് എന്തെങ്കിലും ആവട്ടെ ഞാൻ അറിയില്ല എങ്കിൽ പോലും ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്ത് ഉടമ്പടി ആണെന്നൊന്നും അറിയില്ല അവിടെ വന്നു എല്ലാവരും ഒരു പച്ച കാട് വാങ്ങണ്ടത് ഞാനും ഒന്ന് വാങ്ങി ലൈനിൽ നിന്നു സത്യം പറഞ്ഞാൽ എന്താണെന്നൊന്നും അറിഞ്ഞിട്ടില്ല ദൈവം എന്നെ വിളിച്ച് ഇവിടെ കൊണ്ടുപോകുന്നു അതെല്ലാം ചെയ്യിപ്പിച്ചതെന്ന് ഞാൻ ഉറച്ച് വിശ്വസിക്കുന്നു അല്ലാതെ ഞാൻ ഒന്നും അറിഞ്ഞോണ്ടല്ല വന്നത് ഇവിടെ എന്നിട്ട് എന്നെ കൊണ്ട് ഉടമ്പിടി ഇരിപ്പിച്ചു അടുത്തിരിക്കണോ കൊച്ചെന്താണോ ചെയ്തത് അത് പോയി അത് ഞാൻ നോക്കി പക്ഷേ അതൊന്നും എനിക്ക് ഒരു മാനസികാവസ്ഥയിലല്ലായിരുന്നു ഞാനന്ന് കാരണം ഇത്രയേറെ ഒരു ടെൻഷൻ പിടിച്ച് നമ്മൾ ഒരു ശരിക്കും പറഞ്ഞൊരു ബോധം ഇല്ലാത്ത അവസ്ഥയിലാണ് ഞാനിവിടെ വന്നു വരണത് പിന്നെ ആ കൊച്ച് ചെയ്ത പോലെ ഞാൻ അവൾ ടിക്ക് ഇട്ടതുപോലെ ഞാൻ ടിക്ക് ഇട്ടു ഉടമ്പുടിയാണെന്ന് അറിയാതെ അതെല്ലാം ചെയ്തു ഞാൻ തിരിച്ച് വീട്ടിൽ പോയി ഇവിടെ അമ്മ പ്രത്യക്ഷപ്പെട്ടാന്ന് എനിക്കറിയില്ല ഇവിടെ വന്നു പ്രാർത്ഥിച്ചു അത് കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ചു പോയി അവിടെ ചെന്നു ഒരാഴ്ച അതിൻ്റെ ഇടയ്ക്ക് അവൾക്ക് വയറിന് ഭയങ്കര വിഷമം അപ്പോൾ അവൾ പറഞ്ഞു മമ്മി ആ തൈലം പറ്റി പ്രാർത്ഥിക്കുക ആ തൈലത്തിന് ഭയങ്കര ശക്തിയാണെന്ന് പറഞ്ഞേയും കേട്ടിട്ടുണ്ട് ഒരു സിസ്റ്റർ രാജഗിരിയിൽ വന്നായിരുന്നു അപ്പോൾ അവർ പറഞ്ഞു ആ സിസ്റ്റർ പറഞ്ഞു തൈലം പറ്റി പ്രാർത്ഥിച്ചാൽ മതി മതിമോളെ എന്ന് പറഞ്ഞാൽ അങ്ങനെ തൈലം കൊടുത്തു ഇത് ഇവിടെ വരുന്നതിന് മുമ്പ് അങ്ങനെ ആ തൈലം പറ്റി പ്രാർത്ഥിച്ചു അപ്പോൾ അവളുടെ ഈ സ്റ്റിറോയിഡ് എടുക്കുന്നതുകൊണ്ട് വയറിലെല്ലാം സ്ക്രാച്ചിങ് ഉണ്ടായിരുന്നു അപ്പോൾ ഞാൻ ഓർത്തു തയ്യുമ്പം ഇത്രയും ചെറിയ പ്രായത്തിലാണ് നമുക്ക് പതിനെട്ട് വയസ്സാണ് ഉണ്ടായിരുന്നത് ഇത്രയും ചെറിയ പ്രായത്തിൽ ഇവളുടെ ഈ വയറ്റത്തെല്ലാം ശരിക്കും പറഞ്ഞാൽ കുണ്ടും കുഴിയും പോലെ ഞാൻ ആ തൈലം പറ്റി പ്രാർത്ഥിക്കുമ്പോൾ ഭയങ്കര വയറിന് പ്രശ്നമാന്ന് പറഞ്ഞ കാരണം ഞാൻ തൈലം പറ്റി പ്രാർത്ഥിക്കുക ഇതേ വിശ്വാസ പ്രമാണം ചെല്ലുക അപ്പം അങ്ങനെ ഞാൻ എൻ്റെ മനസ്സിൽ ഓർത്തു ഇവള് പറഞ്ഞു മമ്മി ഇത്രയും എൻ്റെ വയർ കണ്ടിട്ടുണ്ടെങ്കിൽ ആൾക്കാർ തെറ്റിദ്ധരിക്കും കാരണം അറിയാൻ പാടില്ലാത്തവർ വേറെ വല്ലതും വിചാരിക്കും എന്നൊക്കെ കൊച്ചിൻ്റെ മനസ്സിൽ അങ്ങനെ ഒരു തോന്നലുണ്ട് പക്ഷെ ഞാൻ അതിനു വേണ്ടിയിട്ടല്ല പ്രാർത്ഥിക്കണേ എങ്കിൽ പോലും ആ തൈലം തൊട്ട് പ്രാർത്ഥിച്ച് പിറ്റേ ദിവസം പ്രാർത്ഥിക്കാൻ നേരത്തെ ഞാൻ വയറ് തിരുവി ഇപ്പോൾ ഭയങ്കര സോഫ്റ്റ് ആയിട്ടിരിക്കുന്നു ഇതെന്താണെന്ന് ഓർത്ത് ഞാൻ നോക്കി കഴിഞ്ഞപ്പോൾ ഇത് എന്താ മോളെ ഇപ്പോൾ വയറ് നല്ല സോഫ്റ്റ് ആയല്ലോ എന്ന് ഇപ്പം ആ സ്ക്രാച്ചിങ് മൊത്തം പോയി ഞാൻ ആ തൈലം തൊട്ട് കായുവെച്ചാൽ എൻ്റെ കൈടെ ശക്തിയല്ല മാതാവോടെ പ്രവർത്തിച്ചാണ് അങ്ങനെ ആ അത് മൊത്തം അങ്ങനെ ഞങ്ങൾ പല പ്രാവശ്യമായിട്ട് ഞങ്ങൾക്ക് ഓരോ അനുഭവങ്ങൾ ദൈവം തന്ന് വിശ്വാസത്തിൽ ഉറപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു രോഗം സൗഖ്യപ്പെട്ടില്ല അന്നേരം അത് കഴിഞ്ഞ് ശരിക്കും പറഞ്ഞാൽ രോഗം മൂർച്ഛിക്കുക ചെയ്തത് അത് അങ്ങനെ പോയി അത് കഴിഞ്ഞ് പിന്നെ ഗ്ലാൻറ്റിൻ്റെ നീർവീകം അത് പിന്നെ ഒരിക്കലും ഉണ്ടായിട്ടില്ല അത് സൗഖ്യപ്പെട്ടു രണ്ട് രോഗ സൗഖ്യമായി പിന്നെ ഞങ്ങൾ ലിവറിനവളുടെ ഓവറായിട്ട് മെഡിസിൻ കഴിച്ചുകൊണ്ടാവാം ലിവറിനൊക്കെ പ്രശ്നമായി ബ്രെയിനിൽ ക്ലോ ക്ലോട്ടായി അങ്ങനെ ഞങ്ങൾ രാജഗിരിയിൽ ഡോക്ടർ പറഞ്ഞു ഇന്ന് രാത്രി എന്തും സംഭവിക്കാം ഐ സിയുയിലാന്ന് ഐ സിയുലാണ് ആ സമയത്ത് എന്നെ അരമണിക്കൂർ കയറ്റി വീടും കാണിക്കും അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇന്ന് രാത്രി എന്തും സംഭവിക്കാന്ന് പറഞ്ഞു അപ്പോൾ കെമറ്റോളജി അധികമായിട്ട് ഡോക്ടർമാർ വളരെ കുറവാണെന്ന് പറഞ്ഞു അപ്പോൾ ഞങ്ങളെ അന്വേഷിച്ചു അമൃതയിൽ അവർക്ക് പോകാൻ താല്പര്യമില്ല പിന്നെ എവിടെ പോകണം ആലോചിച്ചു അങ്ങനെ ഞങ്ങൾ സെക്കൻഡ് ഒപ്പീനിയനെ അന്വേഷിച്ചപ്പോൾ ആശ്രം മെഡിസിറ്റിയിൽ ഒരു രാമസ്വാമി എന്ന് പറഞ്ഞ ഡോക്ടറെ ദൈവം ഞങ്ങൾക്കായിട്ട് തന്നു നല്ലൊരു ഡോക്ടർ ആയിരുന്നു അതിൻ്റെ അടുത്ത് പോയി കണ്ടു ഞാൻ അതിനായി പിന്നെ പ്രാർത്ഥന ദൈവമേ നല്ലൊരു ഡോക്ടറുടെ കയ്യിലേക്ക് ഏൽപ്പിക്കണേന്ന് അങ്ങനെ അവിടെ ചെന്നു ആംബുലൻസിലാണ് പോയത് പൊട്ടാസിയം ഇല്ല സോഡിയം ഇല്ല ബ്ലഡിൽ യാതൊന്നും ഒന്നും നോർമലല്ല അത്രയ്ക്കും ക്രിസ്റ്റിക്കലായിട്ട് എഴുന്നേൽക്കില്ല ആൾ ഒരടി പോലും നടക്കൂല ഒന്ന് ചെരിച്ച് ചെരിഞ്ഞ് കിടക്കാൻ പോലും പറ്റണില്ല അതിൻ്റെ ഇടയ്ക്ക് പ്ലേറ്റ്ലെറ്റ് കുറവായതുകൊണ്ട് ബ്ലീഡിങ് പീരീഡ്സ് നിൽക്കുകയില്ല അങ്ങനെ ഒരു പെൺകുട്ടി ആകുമ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ട് അറിയാവുന്നവർക്ക് അറിയാമല്ലോ അപ്പോൾ അത് അങ്ങനെയുള്ള അവസ്ഥയിലാണ് ഈ കൊച്ചിനെ അങ്ങോട്ട് ചരിച്ച് കിടത്തണം ഇങ്ങോട്ട് ചിരിച്ച് ഒരു കാര്യം അവർക്ക് സ്വയം ചെയ്യാൻ പറ്റണില്ല അങ്ങനെയുള്ള അവസ്ഥയിലാണ് ഞങ്ങൾ ആശ്രമ മെഡിസിറ്റിയിൽ കൊണ്ടുപോകുകയാണ് അവിടെ ചെന്നു എൻ്റെ പ്രാർത്ഥന ഞാൻ ഉടുപ്പടി പ്രാർത്ഥനയും പ്രതിഷ്ഠീകരണ പ്രാർത്ഥനയും ശരിക്കും പറഞ്ഞാൽ രാത്രി മുഴുവൻ മുട്ട നിന്ന് ഐ സിയുവിൻ്റെ മുന്നിൽ നിന്ന് പ്രാർത്ഥിക്കുന്നുണ്ട് പക്ഷേ എന്തോ ദൈവം എനിക്ക് അതിനുള്ള ശക്തി ദൈവം തന്നു എല്ലാം തരണം ചെയ്തു പോകാനുള്ള അവളുടെ പപ്പയ്ക്ക് അവിടെ വന്ന് നിൽക്കാനോ അവളെ കാണാനോ ഉള്ള ഒരു അവസ്ഥയില്ല കരഞ്ഞു പോകുമായിരുന്നു അത്രയ്ക്കും ബുദ്ധിമുട്ടായിരുന്നു കണ്ടു നിൽക്കാൻ സാധിക്കില്ലായിരുന്നു പക്ഷേ ദൈവം എനിക്കതിനുള്ള ശക്തി അന്നേരം തന്നു അതാണ് എൻ്റെ ഉടമ്പടി ജീവിതത്തിൽ ഏറ്റവും പിടിച്ചിരിക്കാനുള്ള കഴിവായിരിക്കും അത് തന്നത് അങ്ങനെ ഒരു മൂന്ന് നാല് ദിവസം കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇത് ലിവർ മാറ്റി വെക്കേണ്ട ഒരു സിറ്റുവേഷൻ ആണ് ഇപ്പോൾ ഇനിയിപ്പോൾ നോക്കാം കൊച്ചല്ലേ പത്തൊമ്പത് വയസ്സുണ്ട് അന്ന് ഒരു വർഷം കഴിഞ്ഞിരുന്നു അപ്പോൾ അങ്ങനെ നോക്കട്ടെ എന്ന് പറഞ്ഞു അങ്ങനെ രണ്ട് മൂന്ന് ദിവസമായപ്പോഴത്തേക്കും അവർ ലിവറ് പ്രോഗ്രസ്സായി വന്നു കുഴപ്പമില്ല എന്ന് ഡോക്ടർ പറഞ്ഞു പിന്നെ മെഡിസിൻ എടുത്തു പിന്നെ കണ്ടത് ബോബി വർക്കി എന്ന് പറഞ്ഞാൽ ന്യൂറോയിനെയാണ് ന്യൂറോ മെഡിസിൻ സ്റ്റാർട്ട് ചെയ്തു അപ്പോൾ ഡോക്ടർ പറഞ്ഞു മെഡിസിൻ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഒരു പ്രശ്നം എന്നാന്ന് വെച്ചാൽ ഒന്ന് ക്ലോട്ട് അലിയാനും ഒന്ന് ക്ലോട്ട് ആണ് മരുന്ന് കഴിക്കണം അപ്പോൾ ശരീരം അത് ബാലൻസ് ചെയ്യണം അപ്പോൾ അതില്ലെങ്കിൽ പിന്നെയും പ്രശ്നമാകുമെന്ന് പറഞ്ഞു ഒരു മാസം ഇഞ്ചക്ഷൻ എടുത്തു പിന്നെ മെഡിസിൻ ഒരു ടാബ്ലറ്റാണ് പിന്നെ കൊടുത്തത് ആ ടാബ്ലറ്റ് കടിച്ചു സ്റ്റിറോയിഡ് അന്നേരം കുറയ്ക്കാൻ നോക്കി കുറച്ച് കുറച്ച് തീരെ നിർത്താമെന്ന് പറഞ്ഞുകൊണ്ട് കാരണം വെയ്റ്റ് നാൽപ്പത്തഞ്ച് കിലോയിൽ നിന്ന് അമ്പത്തഞ്ച് കിലോയിലേക്ക് വെയ്റ്റ് കൂടിയായിരുന്നു ഹൈറ്റും കുറവാണ് അപ്പോൾ ഡോക്ടർ പറഞ്ഞു അങ്ങനെ ഇനി നമുക്ക് അത് സ്റ്റിറോയിഡ് പതുക്കം നിർത്താം എന്ന് പറഞ്ഞു നിർത്താൻ തുടങ്ങിയപ്പോഴത്തേക്കും ഭയങ്കര ആയി ബ്ലീഡിംഗ് എന്ന് പറഞ്ഞാൽ ഇട്ടുകൊണ്ട് പോയ പാൻറ്റ് മുഴുവൻ നനഞ്ഞു ഡോക്ടറുടെ മുമ്പിൽ ഇരിക്കാൻ പോലും പറ്റാത്ത അവസ്ഥ എന്നിട്ട് ആശ്രയിൽ നിന്ന് വേറൊരു പാൻറ്റ് മേടിച്ചാണ് പിന്നെ ഡോക്ടറെ കാണാനിരിക്കണത് അതുപോലെ നനഞ്ഞു ഇരുന്ന സ്ഥലം മൊത്തം നനഞ്ഞായിരുന്നു അതുപോലെ ആയിരുന്നു എന്നിട്ട് ഡോക്ടർ അവിടെ നിന്ന് ബ്ലീഡിങ്ങിനുള്ള മരുന്ന് കൊടുത്തു ഞങ്ങളെ ഞങ്ങളുടെ സഹോദരൻ്റെ വീട്ടിലേക്ക് തന്നെ പറഞ്ഞു വിട്ടു അവിടെ കിടത്തിയില്ല ഒത്തിരി നാളായില്ല ഹോസ്പിറ്റലിൽ വാസം തുടങ്ങിയിട്ട് അപ്പോൾ ഇനി ഇവിടെ കിടക്കണ്ട അടുത്തുള്ള വീട്ടിൽ പോയി കിടന്നിട്ട് രാവിലെ വന്ന് ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞു അപ്പോൾ അന്ന് പത്തായിരുന്നു പ്ലേറ്റ്ലെറ്റ് കണ്ട് പൗ പതിനായിരം അപ്പോൾ അതിൽ നിന്ന് കുറയുവാണെങ്കിൽ നമുക്ക് അഡ്മിറ്റാക്കാമെന്ന് പറഞ്ഞു പക്ഷെ കുറഞ്ഞില്ല എൻ്റെ പ്രാർത്ഥന ഞാൻ കുറച്ചില്ല കേട്ടോ പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ ഉടപടി പ്രാർത്ഥന പ്രതീക്ഷീകരണ പ്രാർത്ഥന ഏത് വണ്ടിയിലാണെങ്കിലും ഞാൻ നിന്ന് ചെല്ലാറുണ്ട് പറ്റുള്ള കാര്യങ്ങൾ പത്രം കൊടുക്കൽ അന്നൊക്കെ എനിക്ക് മടിയുണ്ടായിരുന്നു ആദ്യത്തെ പ്രാവശ്യം അത് കൊണ്ടുവച്ചു അത് കൊടുക്കാൻ പോലും പറ്റാതെ അന്ന് തന്നെ പിറ്റേ ആഴ്ച തന്നെ ഹോസ്പിറ്റലിലേക്ക് പോരേണ്ടി വന്നു പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഐ സി ഐ സിയുയിൽ നിന്നാണ് അങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യണത് ആംബുലൻസിൽ പൊട്ടാസ്യം സോഡിയം ഒക്കെ കയറ്റി മാസ്റ്റഡിലേക്ക് കൊണ്ടുപോവുകയാണ് പിന്നെ അവിടെ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും അതങ്ങനെ കുറഞ്ഞു പിന്നെ ഇങ്ങനെ പോ വീട്ടിലേക്ക് പോന്നു പോകുന്നതിന് ശേഷം പിന്നത്തെ ഒരു രണ്ട് മാസം കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞപ്പോഴത്തേക്ക് അവർക്ക് ബ്ലീഡിങ് ആയെന്ന് ഞാൻ പറഞ്ഞല്ലേ അപ്പോൾ ബ്ലീഡിങ് ആയിപ്പോൾ ഞാനിവിടെ ഉടമ്പടി പുതുക്കാനായിട്ട് വന്നു ബ്ലീഡിങ്ങിൻ്റെ പ്രശ്നമൊക്കെ അങ്ങോട്ട് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഉടമ്പടി പുതുക്കി ഞാൻ കൗൺസിലറോട് പറഞ്ഞു എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ മോക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ ഇങ്ങനെ ഭയങ്കരമായിട്ട് ബ്ലീഡിങ്ങ് ആറുന്നു പ്ലേറ്റ്ലെറ്റ് കുറഞ്ഞ അപ്പോൾ ബ്ലീഡിങ് വരും കറക്റ്റ് പീരീഡിൻ്റെ സമയമാണെങ്കിൽ പിന്നെ പ്രശ്നമാണ് അപ്പോൾ അങ്ങനെ പറഞ്ഞു അപ്പോൾ പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു അങ്ങനെ ഞാൻ ഇവിടെ വന്ന് എനിക്ക് സമാധാനം ഇല്ല പിന്നെയും സമാധാനക്കേടാണ് പിന്നെ ഞാൻ എന്നിട്ട് ഇവിടെ വന്ന് അമ്മയുടെ അടുത്ത് അവിടെ ക്യൂ നിന്ന് അന്ന് അന്ന് ഈ ഉടമ്പുടി വിളക്ക് അവിടെയാണ് ഇരിക്കണേ എന്നിട്ട് ഞാൻ അവിടെ വന്ന് ക്യൂവിൽ നിന്നു ഒരു പ്രാവശ്യം അമ്മേടെ അടുത്ത് കരഞ്ഞ് പ്രാർത്ഥിച്ചു അതിനുശേഷം രണ്ടാമതും എനിക്ക് സമാധാനം ഇല്ലാത്ത തന്നെ രണ്ടാമത് ഞാൻ പോയി ക്യൂവിൽ നിന്നു വീണ്ടും വന്ന് പ്രാർത്ഥിച്ചു മൂന്നാമത് ക്യൂവിൽ നിൽക്കാൻ വേണ്ടി ഞാൻ ഇവിടെ ഈ വിളക്ക് അന്ന് നമ്മുടെ ഉടമ്പടി വിളക്ക് ഇവിടെ ഇവിടെയിരിക്കുന്നത് അവിടെ പോയി ഞാൻ നിന്ന് അവിടെ ക്യൂവിൽ നിൽക്കാനായിട്ട് നിന്നപ്പോൾ എനിക്ക് പണ്ട് കട്ടച്ചിറപ്പള്ളിയിൽ അമ്മയുടെ കണ്ണീന്ന് വരുന്ന ഒരു ഇത് കൊന്തയിൽ മുക്കി അച്ഛൻ തരുവാർന്നു പരീക്ഷിക്കുക പിള്ളേർക്കൊക്കെ അതേ ഇവിടെ എനിക്ക് വന്നു അപ്പോൾ ഞാൻ അത് ആർത്തേമേ ഇത് നല്ല പരിചയമുള്ള സ്മെല്ലാണല്ലോ ഇത് എന്താ ഇത് ഇത് ഭയങ്കര പരിമള എന്താന്ന് പറഞ്ഞിരിക്കും ഈ ലോകത്തിലില്ലാത്തൊരു മണം അത്രയ്ക്കൊരു ഇതായിരുന്നു അതിപ്പോൾ അത് അപ്പോൾ എനിക്ക് മനസ്സിലായി അമ്മ എൻ്റെ പ്രാർത്ഥന കേട്ടു ഇനി നീ വീട്ടിൽ പോക്കോ ഇനി നീ ക്യൂയിൽ നിൽക്കണ്ട എന്നെ കാണണ്ട അതായിരിക്കും അമ്മ പറഞ്ഞത് ആ സൂന്താഭിഷേകം കണ്ടെന്ന് ഞാൻ മനസ്സിലാക്കി ഞാൻ നേരെ ഇതിൽ തന്നെ നേരെ റോട്ടിലേക്ക് കയറി ഞാൻ വീട്ടിൽ പോയി അതിനുശേഷം പിന്നെ അങ്ങനെ ബ്ലീഡിങ് ഉണ്ടായിട്ടില്ല പിന്നെ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു പിന്നെ അവൾക്ക് ഡോക്ടർ പറഞ്ഞു ഇനിയിപ്പോൾ മറ്റേ അതിൻ്റെ ഇടയ്ക്ക് അച്ഛനെ കാണാൻ എനിക്ക് സാധിച്ചു അവളുടെ ഈ ബ്രെയിൻ ക്ലോട്ടായിട്ട് കിടക്കണതാണല്ലോ അപ്പോൾ അത് കാരണം ഗുളിക കഴിക്കാൻ പറ്റണില്ല ബ്ലീഡിങ് ആയതുകൊണ്ട് ഇങ്ങനെ പീരീഡ്സ് വരുമ്പോൾ ബ്ലീഡിങ് ആവും അപ്പോൾ അത് കാരണം മരുന്ന് മെഡിസിൻ നിർത്തിയാക്കാൻ ഡോക്ടർ പറഞ്ഞു അപ്പോൾ അങ്ങനെ ഞാൻ അച്ഛനെ കണ്ടു അച്ഛനെ വന്ന് കണ്ടു അച്ഛൻ്റെ കൈവെപ്പ് ശുശ്രൂഷയിലൂടെ ആ രോഗം പൂർണ്ണമായിട്ട് സുഖപ്പെട്ടു നടക്കില്ലായിരുന്നു പിടിച്ച് ഞാൻ നടത്തി ഞാനിവിടെ കൊണ്ടുവന്നത് അത് കഴിഞ്ഞപ്പോൾ പിന്നെ അവൾ സ്റ്റെപ്പ് കയറും ഇറങ്ങുക ഒന്നും ചെയ്യില്ലായിരുന്നു പിന്നെ സ്റ്റെപ്പ് കയറാനും ഇറങ്ങാനും ഒക്കെ സാധിച്ചു കൈ പിടിക്കാതെ നടക്കാൻ പറ്റി അത് അങ്ങനെ അവൾക്ക് സൗഖ്യപ്പെട്ടു അച്ഛൻ്റെ ആ കൈവപ്പ് ശുശ്രൂഷയിലൂടെ പിന്നെ ആ മെഡിസിൻ എടുത്തി കളയത് ഉപയോഗിക്കേണ്ട വന്നില്ല ഡോക്ടറും പിന്നെ അത് കഴിക്കണ കാര്യമൊന്നും പറഞ്ഞൂ പിന്നെ ഡോക്ടർ പറഞ്ഞു നിങ്ങൾക്ക് ഒന്നും അല്ലെങ്കിൽ സ്റ്റീറോയിഡ് എടുക്കാം അപ്പോഴത്തേക്കും കൊറോണ കാലായി ഇത് റോമി ടു ഫിഫ്റ്റി എന്ന് പറഞ്ഞിട്ടുള്ളൊരു മെഡിസിനാണ് ഇഞ്ചക്ഷനാണ് കൊടുക്കേണ്ടിയിരുന്നത് അത് ഈ കൊറോണ ആയതുകൊണ്ട് ഹോസ്പിറ്റലിലേക്ക് നേഴ്സുമാരും അറിയാം അങ്ങോട്ട് വരണ്ട ഇവിളെ കൊണ്ട് വരണ്ട ഒന്നാമത് ഇമ്മ്യൂണിറ്റി കുറവാണ് എന്തെങ്കിലും അസുഖം വരും പ്രത്യേകിച്ച് കൊറോണയൊക്കെ ഉണ്ടായി പിന്നെ തീർന്നു പോകുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് അവരങ്ങോട്ട് വരണ്ടാന്ന് പറയും പക്ഷേ എനിക്ക് ആ ഫീൽഡ് അല്ലാത്തതുകൊണ്ട് എനിക്കിട്ട് അറിയാനും പറയ ഇൻജക്ഷൻ എടുക്കാൻ എൻ്റെ മോള് മൂത്ത മോള് കാര്യം ഇതാണ് അവളെ വിവാഹം കഴിച്ചയച്ചു അവൾക്കും പേടിയാണ് ഇവക്കെടുക്കാനായിട്ട് അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം ഞാനിങ്ങനെ മൈ മെഡിസിൻ അപ്പോൾ അങ്ങനെ ഇഞ്ചക്ഷൻ കൊടുത്തോണ്ടിരുന്നു ആ ഇഞ്ചെക്ഷൻ കൊടുത്ത് കുറച്ച് നാൾ കൊടുത്തു കഴിഞ്ഞിട്ട് ഇത് മാറാത്തത് കൊണ്ട് ഇത് ജീവിതകാലം മൊത്തം കൊടുക്കാൻ നമ്മളെക്കൊണ്ട് സാധിക്കില്ല മൂവായിരത്തി ഇരുന്നൂറ് രൂപയാവും ഇഞ്ചക്ഷന് അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ ഓർത്തു എൻ്റെ കയ്യിലുള്ള കുഴപ്പമായിരിക്കും അല്ലാതെ ദൈവത്തിന് ദൈവം എപ്പോഴും വിശ്വസ്തനായിരിക്കും നമ്മളാണ് ആ വിശ്വസത കാണിക്കണത് എൻ്റെ കയ്യിൽ എന്താണ് കുഴപ്പം ഞാൻ എവിടെയാണ് പാപം ചെയ്തിരിക്കുന്നത് ഞാൻ എൻ്റെ എന്തോ പാപം ഞാൻ ഉപേക്ഷിക്കാത്തോന്ന് ഞാനിങ്ങനെ ആലോചിച്ചു പക്ഷേ ഇവിടെ നിന്ന് ഇവിടെ എന്നെല്ലാ ശുശ്രൂഷകളും ഞാൻ കേൾക്കും അതിൽ പങ്ക് ചേരും സെൻഡ് ചെയ്യും ഇതെല്ലാം ചെയ്യാറുണ്ട് പക്ഷേ ഞാൻ ഡേറ്റിട്ട് പ്രാർത്ഥിച്ചു ഇതൊന്നും എനിക്ക് നടക്കണില്ല പക്ഷെ ഇതെന്താണെന്ന് ഞാൻ ആലോചിച്ചപ്പോൾ ഒരു കൊച്ചിൻ്റെ സാക്ഷി ഞാൻ കേട്ടു ഒരു മോള് സാക്ഷിയും പറയണത് അവൾക്ക് ഒരു മോളോട് വിരോധം ഉണ്ടായിരുന്നു അവർക്ക് ക്ഷമിക്കാൻ പറ്റിയിരുന്നില്ല എന്തോ അസൈൻമെൻറ്റ് ചെയ്ത കാര്യമാണെന്നാണ് ആ കൊച്ചു പറഞ്ഞതെന്ന് അത് എ പ്ലസ് കിട്ടിയില്ല ആ മോള് കാരണം അപ്പോൾ അങ്ങനെ അങ്ങനെ പറഞ്ഞു അങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി ഞാനും അതാണ് എൻ്റെ ഏറ്റവും വലിയ പാപമാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് എനിക്ക് ക്ഷമിക്കാനുള്ള കഴിവില്ല രണ്ട് വർഷം വരെ ഞാൻ ആ ക്ഷമിക്കാതെ നടന്നു ഉടമ്പുടി എടുത്തിട്ടും അതെനിക്ക് പാപമെന്ന് മനസ്സിലായില്ല പിന്നെ ഞാനിങ്ങനെ ആ സാക്ഷികൾ എല്ലാ ഒന്നും തന്നെ വിട്ടുകളയാതെ ഞാൻ കേൾക്കുമായിരുന്നു അങ്ങനെ കേട്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത് എൻ്റെ പാപ ഏതാണെന്ന് അത് ഞാൻ തിരുത്തി ആ മാസം ലാസ്റ്റായിട്ട് എൻ്റെ മോൾക്ക് ഞാനൊരു ഇഞ്ചക്ഷൻ കൊടുത്തതാണ് അത് പിന്നെ ഇന്നു വരെ അവൾക്ക് ആ രോഗം വന്നിട്ടില്ല അപ്പോൾ എൻ്റെ പാപമാണ് എൻ്റെ മോളെ ആ രോഗത്തിനെ അടിമയാക്കിയിരുന്നതെന്ന് ഞാൻ എനിക്ക് മനസ്സിലായി ഞാൻ എൻ്റെ പാപ ഉപേക്ഷിച്ചു അന്ന് ആ ആ മാസം ഞാനൊരു ഇഞ്ചക്ഷൻ കൊടുത്തു അത് പിന്നെ ഒരിക്കലും ഇഞ്ചക്ഷൻ കൊടുക്കേണ്ട വന്നിട്ടില്ല അവൾക്ക് അങ്ങനെ രോഗം ഉണ്ടായിട്ടില്ല പിന്നെ ഒരു പ്രാവശ്യം ഞാൻ ഇവിടെ വന്ന് ഒരു പ്രാവശ്യം സാക്ഷിക്കും പറഞ്ഞത് അപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് പറയുന്നത് അപ്പോൾ അങ്ങനെ പറഞ്ഞപ്പോൾ അത് വ്യക്തമായിട്ട് പറഞ്ഞില്ല അതിൻ്റെ ഇടയ്ക്ക് അമ്മേനെ ഞാൻ മൂന്ന് പ്രാവശ്യം സ്വപ്നത്തിൽ എനിക്ക് ദർശനം തന്നു അമ്മ എന്നെ എന്നെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നതായിട്ടാണ് ഞാൻ സ്വപ്നത്തിൽ കണ്ടത് പിന്നെ ഞാൻ എൻ്റെ പാപ ഉപേക്ഷിച്ച് കഴിഞ്ഞപ്പോൾ അമ്മ എൻ്റെ രണ്ട് തോളിലും കൈ വെച്ചിട്ട് നെറ്റിയിൽ ചുംബിക്കുന്നതായിട്ട് ഞാൻ സ്വപ്നം കണ്ടു ഞാനപ്പം മുട്ടേ നിന്നിട്ട് രണ്ട് കൈയും അമ്മയുടെ അരയിൽ കെട്ടിപ്പിടിക്കുന്നതായിട്ടും ഞാൻ അരയിലേക്ക് ചാഞ്ഞു കിടന്ന് കരയുന്നതായിട്ടുമാണ് ഞാൻ സ്വപ്നം കണ്ടത് അന്ന് ഞാൻ ഒരുപാട് കരഞ്ഞു കാരണം ഇത്രയും പാപം ചെയ്തിട്ടും എന്നെ ഇത്രയധികം സ്നേഹിക്കുന്നുണ്ടല്ലോ എന്ന് ഓർത്തിട്ട് അങ്ങനെ മകളുടെ സുഖ രോഗം സുഖ്യപ്പെട്ടു യേശുവേ നന്ദി യേശുവേ സ്തുതി യേശുവേ സ്തോത്രം അതുപോലെ രണ്ടാമതായിട്ട് എനിക്ക് പറയാനുള്ളത് ഞാൻ കട്ടിലയിൽ ഉറങ്ങിക്കിടക്കണ സമയത്ത് വീണ എൻ്റെ നടുവിന് എന്ത് പ്രശ്നമാണെന്ന് എനിക്കറിയില്ല എല്ലാവരും പറഞ്ഞു ഹോസ്പിറ്റലിൽ എന്ന് പറഞ്ഞു എനിക്ക് ചെരിഞ്ഞ് കിടക്കാൻ പാടില്ല ഒരു വശത്തേക്ക് നിവർന്ന് കിടക്കാൻ പാടില്ല കമന്നു കിടക്കാൻ പാടില്ല അങ്ങനെ ഭയങ്കര ഇരുന്നു അങ്ങനെ ഞാൻ ഈ തൈലം വരട്ടി ഞാൻ പറഞ്ഞു ഹോസ്പിറ്റലിൽ പോകണില്ല ഞാൻ ഉടമ്പടി എടുത്തതാണ് ഞാൻ ഈ തൈലം വരട്ടി തന്നെ സുഖമാണ് അല്ലെങ്കിൽ സുഖാവണ്ട അങ്ങനെ എന്ന് പറഞ്ഞു അങ്ങനെ ഞാൻ തൈലം വരട്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു ഒരു വർഷം അങ്ങനെ കൊണ്ടു കിടന്നു മാതാവ് എന്നെ സോക്കപ്പെടുത്തി അതാ എൻ്റെ രോഗം അത് പൂർണ്ണമായിട്ട് സൗഖ്യപ്പെട്ടു എനിക്കിപ്പോൾ കുനിയാനോ നിവരാനോ തിരിയാനോ ചെരഞ്ഞെടുക്കണാനോ ഒന്നും ഒരു ബുദ്ധിമുട്ടില്ല പിന്നെ എൻ്റെ പീരീഡ്സ് ഭയങ്കര ക്ലോട്ടായിട്ട് ഇറഗുലറായിട്ട് വരുമായിരുന്നു അപ്പോൾ നിൽക്കാനായിരിക്കും എല്ലാവരും പറഞ്ഞു പക്ഷേ അത് ഭയങ്കര പ്രശ്നമായിട്ട് തോന്നി ഇപ്പം ഞാൻ ഡോക്ടറെ കണ്ടു രണ്ട് സിസ്റ്റർ ഒരു ഓവറിയിൽ ഒരു സിസ്റ്റർ രണ്ട് ഫൈ ഫൈബ്രോയിഡൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു പ്രശ്നമൊന്നുമില്ല വേണമെങ്കിൽ ഒന്ന് യൂട്രസ് ക്ലീൻ ചെയ്യാമെന്ന് പറഞ്ഞു ഞാൻ ചൊവ്വാ ബുധനാഴ്ച ആ ബുധനാഴ്ച ചെല്ലാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു ഡോക്ടറെ ഒരാഴ്ച ഒരു മാസവും കൂടെ എനിക്ക് നീട്ടി എന്ന് പറഞ്ഞു എന്നിട്ട് ഞാൻ പരിശുദ്ധ അമ്മയോട് പറഞ്ഞു പ്രാർത്ഥിച്ചു അമ്മേ ഞാനിനി ആ ഡോക്ടറെ അടുത്തേക്ക് പോകില്ല അമ്മ തന്നെ എൻ്റെ യൂട്രസ് ക്ലീൻ ചെയ്ത് തന്നാൽ മതി എനിക്ക് അവരുടെ അടുത്ത് പോകണ്ട എനിക്ക് ആ വേദന സഹിക്കാനും പറ്റില്ല എന്ന് പറഞ്ഞു അമ്മ ആ ആഴ്ച തന്നെ എനിക്കത് നിർത്തി തന്നു അത് പിന്നെ എനിക്ക് എനിക്കിന്നും ഉണ്ടായിട്ടില്ല എൻ്റെ രോഗം പൂർണ്ണമായിട്ട് സൗഖ്യപ്പെട്ടു ആ ഇതെല്ലാം മാറി അതുപോലെ എൻ്റെ മോളുടെ കുഞ്ഞ് പഠിക്കാൻ ഭയങ്കരം മടിയറന്നു പഠിക്കാനും അവൾക്ക് ഓർമ്മ നിൽക്കില്ല അപ്പം മമ്മി ഇവൾക്ക് എന്താണ് എന്തോരം പറഞ്ഞു കൊടുത്താലും ഓർമ്മ കിട്ടില്ല എന്ന് പറഞ്ഞു ഞാൻ എന്നിട്ടൊരു നിയോഗം വെച്ചു പ്രാർത്ഥിച്ചു ഒക്കെ തൈലം പുരട്ടി നാപത്ത് തലയിൽ എന്നും വിശ്വാസ പ്രമാണം ചെയ്തിൽ പ്രാർത്ഥിക്കും അങ്ങനെ അവൾ ഇപ്പം നല്ല മെരിക്കും പഠിക്കുന്നു പക്ഷേ മടിയൊക്കെ ഉണ്ട് കേട്ടോ എഴുതാനും വായിക്കാനൊക്കെ മടിയുണ്ട് പക്ഷേ എന്നാലും പഠിച്ചു കഴിഞ്ഞാൽ ഓർമ്മ കിട്ടുന്നുണ്ട് നന്നായിട്ട് ഓർത്തിരിക്കും ഒരു കുഴപ്പമില്ല ദൈവം അതിനുള്ള ഞാനും വേഗവും കൊടുത്തു പിന്നെ എൻ്റെ മൂത്ത മോള് ഡ്രൈവിങ് ലൈസൻസിന് വേണ്ടിയിട്ട് സൗക്ക് ഭയങ്കര ടെൻഷനാണ് പേടി അപ്പോൾ ടെസ്റ്റ് ആയപ്പോഴത്തേക്കും കൈ വരയ്ക്കൽ കാല് വരക്കൽ ഭയങ്കര പ്രശ്നം അവിടെ കുറേ പേര് തോൽക്കണ്ടെന്നും പറഞ്ഞോണ്ട് അങ്ങനെ മമ്മി എനിക്ക് ആ തൈലം പെരട്ടി തന്നുകൂടണം എൻ്റെ തലയിൽ പറ്റണം കണ്ണി പറ്റണം കാലേ പറ്റണം കയ്യെ പറ്റണം ഞാൻ ഡ്രൈവിങ്ങിന് എന്തെല്ലാം അഭയങ്ങളും ഉപയോഗിക്കണം അതെല്ലാം പെരട്ടിത്തന്നണം അങ്ങനെ പോയി അപ്പം ഞാൻ പറഞ്ഞു വെഹിക്കിൾ തൊട്ട് തൈ അരികത്ത് വന്നിരുന്ന നീ വിചാരിച്ചാൽ മതി അത് ഈശോയാണെന്നും മാതാവാണെന്നും വിചാരിച്ചാൽ നീ വണ്ടി ഓടിച്ചോ ഒരു പ്രശ്നം ഉണ്ടാവില്ല നീ വിറക്കിയൊന്നുമില്ല എന്ന് പറഞ്ഞു അങ്ങനെ അവൾ ആദ്യ റൗണ്ടിൽ തന്നെ അവൾ പാസ്സായി അങ്ങനെ എല്ലാ അനുഗ്രഹങ്ങളും ദൈവം ഇത് കൂടാതെ ഒത്തിരി അനുഗ്രഹങ്ങൾ എനിക്ക് ദൈവം ചെയ്തു തന്നിട്ടുണ്ട് അതെല്ലാം പിന്നെ നന്ദി പറയുന്നു യേശുവേ നന്ദി യേശുവേ സ്തുതി യേശുവേ സ്തോത്രം എന്നെ ഇത്രയധികം സ്നേഹിച്ച് ഇവിടെ ഈ അമ്മയുടെ വാസ്സ്ഥലത്ത് കൊണ്ടുവന്ന് നിർത്തിയതിനായിട്ട് സ്തോത്രം ഒരുപാട് നന്ദി എൻ്റെ ജീവിതകാലം മുഴുവൻ അതുപോലെ ഞാൻ കാരുണ്യ പ്രവർത്തി പ്രേക്ഷിത പ്രവർത്തനം ആദ്യമൊക്കെ മടിയാണെന്നു പറഞ്ഞെങ്കിലും പിന്നീട് ഞാൻ ഓരോ വീടും കയറി പത്രം കൊടുക്കും എത്ര മഴയാണെങ്കിലും വെയിലാണെങ്കിൽ ഞാനത് വകവയ്ക്കാറില്ല എല്ലാ വീടും കയറി പറഞ്ഞു കൊടുക്കും എന്നിട്ട് വിശ്വാസ പ്രമാണ ജെല്ലി ജോമാല ജെല്ലിയാണ് പോണത് അതിനുശേഷം ഞാൻ അവരോട് പറയും നിങ്ങൾ ഈ പത്രം വായിച്ചതിന് ശേഷം അടുത്തവർക്ക് കൊടുത്തേക്കാൻ പറയും അങ്ങനെ എല്ലാ അങ്ങനെയെല്ലാം പ്രേക്ഷിത പ്രവർത്തനം ചെയ്യും എനിക്ക് പറ്റുന്നതുപോലെ കാരുടെ പ്രവർത്തി ചെയ്യും ടാറ്റ് ട്രസ് ട്രസ്റ്റിന് ഭക്ഷണത്തിനുള്ള പൈസ കൊടുക്കാറുണ്ട് അതുപോലെ വസ്ത്രത്തിന് എന്നെ പറ്റുന്നതെല്ലാം ഞാൻ ചെയ്യാറുണ്ട് ഇനിയും എൻ്റെ ജീവിതകാലം മുഴുവൻ എൻ്റെ ഈശോയ്ക്ക് വേണ്ടി ജീവിക്കാനാണ് എനിക്കിഷ്ടം നന്ദി സമുദ്രത്തിലൂടെ കടന്നു പോകുമ്പോൾ ഞാൻ കൂടെ ഉണ്ടായിരിക്കും നദികൾ കടക്കുമ്പോൾ അത് നിന്നെ മുക്കിക്കളയുകയില്ല അഗ്നിയിലൂടെ നടന്നാലും നിനക്ക് പൊള്ളലേൽക്കുകയില്ല ജ്വാല നിന്നെ നശിപ്പിക്കുകയില്ല യശിയ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തി മൂന്ന് രണ്ടാം തിരുവചനമാണ് തൻ്റെ ജീവിതാനുഭവങ്ങൾ ഓരോ വ്യക്തികളും ഇവിടെ പങ്കുവയ്ക്കുമ്പോൾ അവർക്ക് അവരുടെ ജീവിതത്തിൽ എങ്ങനെയാണ് ദൈവം അവരോടുകൂടെ ഉണ്ടായിരുന്നത് നാം അഗ്നിയിലൂടെ നടക്കുകയില്ലെന്നോ അല്ലെങ്കിൽ സമുദ്രത്തിലൂടെ നടക്കുകയില്ലെന്നോ ഒന്നുമല്ല സമുദ്രത്തിലൂടെ നടന്നാലും അത് നമുക്ക് യാതൊരു വിധത്തിലുള്ള ദ്രോഹവും നമുക്കുണ്ടാകില്ല മുക്കിക്കളയില്ല എന്നാണ് പറയുക അതുപോലെ ജ്വാല നമ്മെ ദഹിപ്പിക്കില്ല കർത്താവ് നമ്മോട് കൂടെ ഉണ്ടാകും പരീക്ഷണങ്ങൾ കൂടുതലായിരുന്നു എന്നാണ് ഈ മകൾ പറഞ്ഞത് ഉടമ്പടി എടുത്തതിന് ശേഷവും എന്നാൽ ഒരിക്കലും ഞാൻ പ്രാർത്ഥന മുടക്കിയില്ല കാരുണ്യ പ്രവർത്തികളൊക്കെ ആ സമയത്ത് ചെയ്യുവാൻ എനിക്ക് പറ്റിയില്ല എന്നാൽ അതുപോലെ പ്രേക്ഷിത പ്രവർത്തനവും എന്നാൽ പിന്നീട് അതിനു വേണ്ടിയിട്ട് താൻ ഒത്തിരിയേറെ തീഷ്ണതയോടെ പ്രവർത്തിച്ചു ഇതൊക്കെയാണ് നാം കേട്ടത് അങ്ങനെ തനിക്കും തൻ്റെ മകൾക്കുമൊക്കെ കിട്ടിയ രോഗസൗഖ്യം അത് എല്ലാറ്റിലും ഉപരിയായിട്ട് അമ്മയുടെ സാന്ത്വന സ്പർശനം അതെങ്ങനെയാണ് ഈ മകൾക്ക് ലഭിച്ചത് സുഗന്ധ അഭിഷേകവും അമ്മ സ്വപ്നത്തിൽ വന്ന് ഈ മകൾക്ക് അമ്മ തൻ്റെ ദർശനം നൽകുകയാണ് ഈ മകൾ മകളെ ആശ്വസിപ്പിക്കുകയാണ് അതിന് ഏശയ ഒന്ന് പത്തൊമ്പതിൽ അനുസരിക്കാൻ സന്നദ്ധരെങ്കിൽ നിങ്ങൾ ഐശ്വര്യം ആസ്വദിക്കുമെന്നാണ് തിരുവചനം പറയുക തനിക്ക് രണ്ട് വർഷമായിട്ട് താൻ ഒരിക്കലും മിണ്ടാതിരുന്ന ഒരു വ്യക്തിയോട് തനിക്ക് തന്നെ ക്ഷമിക്കുവാൻ സാധിച്ചപ്പോൾ അത് ഈ മകൾ മനസ്സിലാക്കുന്നത് സാക്ഷ്യത്തിലൂടെയാണ് അതുകൊണ്ടാണ് നാം സാക്ഷ്യങ്ങൾ ഷെയർ ചെയ്യണമെന്ന് പറയുക ഉടമ്പടി ധ്യാനം കേട്ട് അത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യണമെന്ന് പറയുക അപ്പോഴതൊക്കെ ഓരോ വ്യക്തികൾക്കും ഉപകാരപ്പെടും അങ്ങനെ തൻ്റെ ജീവിതത്തിൽ ഈ മകൾ ചെയ്തപ്പോൾ ഈ മകൾക്കും എങ്ങനെ അമ്മയുടെ അമ്മ തൻ്റെ അരികിൽ വന്ന് നിൽക്കുന്ന ആ ഒരു സാന്നിധ്യ അനുഭവം ഉണ്ടാവുകയാണ് നമ്മുടെ ജീവിതത്തെയും നമുക്കൊന്ന് നോക്കാം എവിടെയൊക്കെയാണ് നമുക്ക് മാറാലകളുള്ളത് അത് നമുക്ക് പൊടി തട്ടി നമ്മുടെ ജീവിതത്തെ ദൈവത്തിൻ്റെ മുമ്പിൽ ഒരു കണ്ണാടിയിലെന്നപോലെ നമുക്ക് നിൽക്കുന്ന ഒരവസ്ഥയിലേക്ക് നമുക്ക് കൊണ്ടുവരുവാൻ കഴിഞ്ഞാൽ തീർച്ചയായും ഉടമ്പടിയിലൂടെ നമുക്കും ദൈവാനുഭവങ്ങൾ പ്രാപിക്കാൻ സാധിക്കും നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തെ സ്തുതിക്കാം ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം